അന്തരിച്ച പ്രമുഖ ചലച്ചിത്ര സംവിധായകൻ ഷാജി എൻ കരുണിന്റെ നിര്യാണത്തിൽ പുരോഗമന കലാസാഹിത്യ സംഘം കാഞ്ഞിരപ്പള്ളി ഏരിയ കമ്മിറ്റി അനുശോചിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന പ്രസിഡന്റും ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനുമായിരുന്ന ഷാജി എൻ കരുണിന്റെ നിര്യാണത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി.
എല്ലാ പരിപാടികളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. നമ്മളെല്ലാം എപ്പോഴും പറയുന്ന വലിയൊരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള കുടുംബവുമായി ബന്ധപ്പെട്ട ജീവിതം, സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ഇഎംഎസിനൊപ്പം പ്രവർത്തിച്ച ആര്യാപള്ളത്തിന്റെ കുടുംബം, ദേവകി വാര്യരും ഡോക്ടർ PKR വാര്യരും പാർട്ടിയുടെ നേതാക്കളും മഹിളാ അസോസിയേഷൻ പ്രവർത്തകരായിട്ടൊക്കെ പ്രവർത്തിച്ച അവരുടെ മകൾ അനുസൂയയാണ് ഷാജി എൻ കരുൺ വിവാഹം കഴിച്ചിരുന്നത്. ചിദംബരം ഉൾപ്പെടെ അരവിന്ദിന്റെ എല്ലാ ചിത്രങ്ങളുടെ, ഏതാണ്ട് 40-ഓളം ചിത്രങ്ങൾ, അരവിന്ദിന്റെയും ഒക്കെയുള്ള 40-ഓളം ചിത്രങ്ങളുടെ ഛായാഗ്രഹകനായി നിരവധി ദേശീയ അവാർഡുകൾ കരസ്ഥമാക്കി മലയാളത്തെ ലോകത്തിന്റെ എല്ലാ ചലച്ചിത്ര മേഖലയിലും അടയാളപ്പെടുത്തിയിരുന്നത് എക്കാലത്തും ഷാജി എൻ കരുണിന്റെ ചിത്രങ്ങളായിരുന്നു. അതിൽ വളരെ ശ്രദ്ധേയമായിരുന്നു പിറവി. 75-ലെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം 84, 85 കാലഘട്ടങ്ങളിലാണ് പിറവി ചിത്രമായി വരുന്നത്. എല്ലാവരുടെയും മനസ്സിൽ നൊമ്പരമായിരുന്ന രാജൻ കൊലക്കേസ്, ആ
നിരവധി ജനപ്രിയ സിനിമകളുടെ സംവിധായകനായ ഇദ്ദേഹത്തിന്റെ വേർപാട് സിനിമാ ലോകത്തിന് തീരാ നഷ്ടമാണെന്ന് യോഗം അനുസ്മരിച്ചു. അനുശോചന യോഗത്തിൽ പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ സെക്രട്ടറി CV Anilkumar, ജില്ലാ കമ്മിറ്റി അംഗം റെജീന റഫീഖ്, PS Surendran, MG Raju, KM Somarajan, PR Suresh, Thara Moby, Prince Varghese, Rajan Kanamala, Rajendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mundakayam.